അങ്ങനെ ഞങ്ങൾ റെഡിയായി ഗൈസ്. കുട്ടിന്റെ ബേബിയുടെ ഷൂ നോക്കിയാ. അളയാ സ്ഥലമുണ്ട്. അതാ എന്നെ പിടിച്ചു. മമ്മ ഇതിട്ടെ മോതിരൊക്കെ പിന്നെ അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോഴേ നാളെയാണ് അപ്പോൾ നമ്മളെ യാമിക്കുട്ടിൻ്റെ നാൽപ്പതാണ് കേട്ടോ. കുഞ്ഞ് സ്വർണം കിട്ടുന്ന കുഞ്ഞു ചടങ്ങൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ യാമിക്കുട്ടിക്ക് എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിന് വേണ്ടി ഒരുങ്ങിയതാണ് കേട്ടോ. അത് നമ്മളെ ഷൈത്താൻ്റെ ചുരിദാറാണ് കേട്ടോ. അപ്പോൾ നാളെ നമ്മളെ ഫംഗ്ഷൻ ഇടാനുള്ള ഡ്രസ്സ് ഇതാ എനിക്ക് നമ്മൾ കിയാറിന്ന് കൊടുത്തു വിട്ടിട്ടുണ്ട് കേട്ടോ. കിയാറിൻ്റെ ഗിഫ്റ്റാണ്. ഒരു ഈദ് സ്പെഷ്യൽ ആയിട്ടുള്ള ഡ്രസ്സായിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. കിയാറിൻ്റെ പിന്നെ പാക്കിംഗ് ഒക്കെ എപ്പോഴും ഭയങ്കര ലക്ഷറി ആക്കാൻ കേട്ടോ. നമുക്ക് ആർക്കും ഗിഫ്റ്റ് കൊടുക്കണമെങ്കിലൊക്കെ നല്ല സൂപ്പർ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം കിയാറിൻ്റെ അടുത്ത ഡ്രസ്സ് എന്താ നോക്കി നോക്കട്ടെ. ഓ വാവ്, ഇതാണ് കിയാറിൻ്റെ പുതിയ ഡിസൈനാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നാളെ ഞാനിട്ട് പോകുമ്പോൾ കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് അപ്പോൾ ഡ്രസ്സ് നാളെ ഇടുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞങ്ങൾ എന്തായാലും ഇപ്പോൾ ബേബിക്ക് gold മേടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഗോൾഡിൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ ഞങ്ങൾ പട്ടാമ്പിയിലാണെന്നുണ്ടെങ്കിൽ കവിത ഗോൾഡിലാണ് എപ്പോഴും പോവാറ്. അപ്പോൾ ജാസ്മിൻ കുട്ടിക്ക് വാങ്ങിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കുറച്ച് ദിവസമായിട്ടൊരു ആഗ്രഹമുണ്ട്, ഒന്ന് ഒരു സെക്കൻഡും തേർഡും കാത് കുത്തിയാലോ എന്ന് കുറച്ച് ദിവസമായിട്ടൊരു ആഗ്രഹമുണ്ട് കേട്ടോ.
വ്ളോഗിലിട കാണാലോ.
ചായ ഒന്നും വേണം.
ഏ കുത്തിയോ അത്ര പെട്ടെന്നോ? കാറ്റ് പോയോ?
ചെരുപ്പ് പോണുണ്ട്. എങ്ങനെ എങ്ങനെയായാലും വേണം. എനിക്ക് ആദ്യം ഉണ്ടായിരുന്നു കേട്ടോ, സെക്കൻഡും തേർഡും ഉണ്ടായിരുന്നു. രണ്ട് കാത് എക്സ്ട്രാ ഉണ്ടായിരുന്നു. പിന്നെ ഡെലിവറിയുടെ ടൈമിൽ ആ തേർഡിലത്തെ കമ്മൽ ഞാൻ അഴിച്ചു വെച്ചപ്പോൾ പിന്നീട് അങ്ങനെ ആ ഹോൾ അങ്ങനെ പോയി. പിന്നെ സെക്കൻഡ് കമ്മൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഫസ്റ്റിൽ ഞാൻ എപ്പോഴും ഇങ്ങനെ ഗോൾഡിൻ്റെ കമ്മൽ ഇടാറില്ല, കാരണം ഈ ഡ്രസ്സിന് മാച്ചാക്കി ഇങ്ങനെ കമ്മലിടുന്നതുകൊണ്ട് അത് അഴിച്ചു വെക്കേണ്ടി വരില്ലേ. അതുകൊണ്ട് ഫസ്റ്റിൽ ഞാൻ കമ്മലിടാറില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് രണ്ട് മൂന്ന് നാല് കാത് എക്സ്ട്രാ ആക്കാം, ഒരു മൂന്നെണ്ണം എക്സ്ട്രാ കുത്താന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പോയത്. കാരണം സെക്കൻഡ് എനിക്ക് ഓൾറെഡി ഉണ്ടല്ലോ. പക്ഷെ രണ്ടെണ്ണം കുത്തിയപ്പോൾ വേദന എന്ന് പറഞ്ഞൊരു ഒരു ഒരു നീറ്റലുള്ളൊരു പുക പോലെയാണല്ലോ. അപ്പോൾ തോന്നി ഇനി ഇപ്പോൾ ആ റിസ്ക് എടുക്കണ്ട, ഒരു ചെറിയ ബ്രേക്ക് എടുത്തിട്ട് ഇനി ബാക്കി ഒന്നും കൂടി ഇനി പിന്നെ കുത്താന്ന് വിചാരിച്ചിട്ട് അങ്ങനെ രണ്ട് കാത് കുത്തി. അങ്ങനെ മൊത്തം നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് കമ്മൽ എക്സ്ട്രാ ഉണ്ട് കേട്ടോ.
അങ്ങനെ പിന്നെ നമ്മൾ ബേബിക്കുള്ള ഗോൾഡൊക്കെ വാങ്ങിച്ചു കേട്ടോ. ജാസ്മിനത്തെ ഒരു വള വാങ്ങിച്ചു. ഞാനും ഉമ്മച്ചിയും കൂടി ഒരു കൈമൈലാഞ്ചി, കൈമൈലാഞ്ചി അല്ല, ഇങ്ങനെ ഒരു ചെയിനും അതുപോലെ ഫിംഗറും ഒക്കെ ഒരു ചെയിനും ഫിംഗർ അങ്ങനെ റിങ് അങ്ങനത്തെ സംഭവമില്ല, അതാണ് കേട്ടോ വാങ്ങിച്ച്. ഞാൻ കാണിച്ചു തരാം ഈ ബേബിൻ്റെ കൈമ കെട്ടുന്ന സമയത്തൊക്കെ ഇതാ ഇങ്ങനെയാണ്. ഇത് ഞാൻ എനിക്കും ഇങ്ങനത്തെ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടുള്ളൊരു ഓർണമെൻ്റ് ആണ് കേട്ടോ. ഇങ്ങനെ കൈമെന്നൊരു ചെയിൻ ഇങ്ങനെ ഫിംഗർ മുക്കും, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ തന്നെ നമ്മൾ ബേബിക്ക് ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ റെഡിയായി ഗൈസ്. ഞങ്ങൾ ഒരുങ്ങി. അങ്ങനെ ഒരു പത്ത് പതിനൊന്ന് മണി പതിനൊന്നര അവറായിട്ടോ. ജാസ്മിൻ കുട്ടും കൂടി എടുത്തിട്ട് വേണം നമുക്ക് പോകാനല്ലേ. ഓക്കെ, അപ്പോൾ ഏകദേശം ലഞ്ചിൻ്റെ ടൈം ആകുമ്പോഴത്തേക്ക് എത്താമെന്നാണ് ഞങ്ങൾ വിചാരിച്ചിട്ടുള്ളത്. ഞാൻ ഇന്നലെ ഈ ചുരിദാർ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ, കിയാര Kiara Couture അവരുടെ ഡ്രസ്സാണ് കേട്ടോ ഇത്. പിന്നെ ഞാനിതാ ഈ ഈ ഡ്രസ്സൊക്കെ എനിക്ക് കിയാര തന്നെ ഡിസൈൻ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ നല്ല രസമായിട്ട് ഒരു ഈദിനൊക്കെ ഇടാൻ പറ്റിയ ചുരിദാറാണ് കേട്ടോ. ഞാൻ പിന്നെ പുതിയ ചുരിദാർ കിട്ടിയാൽ നമ്മൾ അപ്പം തന്നെ ഇടുമല്ലോ, അപ്പം അപ്പം തന്നെ ഇട്ടിരിക്കുകയാണ്. നല്ല രസമുണ്ട് ഇതിൻ്റെ വർക്കൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ചുരിദാറിൻ്റെ താഴെ ഇതിങ്ങനെ ഇറക്കുള്ള ചുരിദാറാണ് കേട്ടോ, സ്പീഡപ്പിനൊക്കെയുള്ള. ഇതിൻ്റെ വർക്കൊന്ന് കാണിക്കും. നല്ല രസമുണ്ട്, നല്ല ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, സിമ്പിളായിട്ട് നല്ല രസമുള്ള. അതുപോലെ കഴുത്തിലുണ്ട് ഹാൻഡ് വർക്ക്. നല്ലൊരു മെറ്റീരിയൽ. ഇതൊരു ഷാളിൻ്റെ അറ്റ കണ്ടല്ലേ, ഇങ്ങനത്തെ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല രസം, നല്ലൊരു പച്ച കളറും കരിമ്പച്ച കളറും നല്ല രസമുള്ള ചുരിദാറുണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ പെരുന്നാളിനൊക്കെ ഡിസൈൻ ചെയ്യാൻ പറ്റിയ ചുരിദാറാണ്. ഞാൻ കുറച്ച് മുൻകൂട്ടി ഇട്ടെന്ന് മാത്രം. അപ്പോഴേ ഈ ഡ്രസ്സൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്തോണ്ട് നമുക്ക് ഇഷ്ടമുള്ള പോലെ ഇഷ്ടമുള്ള കളറിൽ ഇഷ്ടമുള്ള ഡിസൈനിൽ അവർ കസ്റ്റമൈസ് ചെയ്ത് ഡിസൈൻ ചെയ്ത് തരും കേട്ടോ. ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഓക്കെ, പിന്നെ ഇതാ എൻ്റെ പുതിയ വാനിറ്റി ബാഗാണ് കേട്ടോ. ഇത് ഞാൻ നമ്മളുടെ പട്ടാമ്പി മേലെ ഓ ഹെന്ന ഫാൻസിന്ന് വാങ്ങിയതാണ് കേട്ടോ എൻ്റെ പുതിയ ബാഗ്. ബേബി കൊടുക്കാനുള്ള ഗിഫ്റ്റൊക്കെ എടുത്തില്ല മാ? മറ്റേ
ആ ഒക്കെ അവിടെ കൊടുന്ന് വെച്ചിരുന്നു.
ഇതിനാ മടി വിട്ടാ കവറൊക്കെ എടുത്തിരുന്നു ഗുഡ് ബോയ് ആയിട്ട്. അതാ ഈസിട്ടും ഗുഡ് ബോയ് ആയിട്ട്.
അമ്മ ഷൂ ലേസ് കെട്ടറിയാ.
അമ്മച്ചിൻ്റെ ബാഗ് കാണിച്ചാ നല്ല ഭംഗിയുണ്ട് ബാഗ് എടുത്താൽ ലെതറിൻ്റെ ബാഗ് കേട്ടോ അത്.
അമ്മ ഷൂ നോക്ക്, ഷൂ കെട്ടറിയാ. അമ്മ ഷൂ കെട്ടറിയാ.
നല്ല അമ്മച്ചിൻ്റെ ക്യൂട്ട് ബാഗ്, നല്ല രസമുണ്ട്. ഇതൊക്കെ ഞങ്ങൾ ഹെന്ന ഫാൻസിന്ന് വാങ്ങിയതാണ്. നല്ല ലെതറിൻ്റെ ബാഗാണ് അത് കേട്ടോ, ഒറിജിനലാണ്. ആ കുപ്പിയൊക്കെ കണ്ടുപിടിച്ച് കൊടുന്നോ? ഗുഡ് ബോയ് ആണ്. ഒരു കാര്യം ഏൽപ്പിച്ച് അത് മിടുക്കനായിട്ട് ചെയ്ത് കൊണ്ടു.
വാപ്പ,
ഡാഡിയൊക്കെ അത് ചോപ്പൊക്കെ കൊണ്ടു പച്ചയാണ് കൂടെ.
മമ്മ, മമ്മ ഞാൻ മേലെ കണ്ടതാണ്. ഞാൻ അറിയാതെ മേലെ ജസ്റ്റ് മിസ് കണ്ടില്ലേ?
ജസ്റ്റ് മിസ്സോ? അതാരാ പോണെ?
ആ കണ്ടേ, ഞാൻ കണ്ടു.
ആ പായസം എന്താ?
അതെ.
ആ എനിക്ക് അറിയാതെ കിട്ടിയത്.
ഞങ്ങളൊക്കെ മാച്ചാണല്ലേ? ഈ മാച്ചല്ലോ.
ആ അറിയാതെ മെച്ചായി. അപ്പൊ ഗോൾഡൻ കളർ ഉണ്ട്, മെച്ചോളും ഗോൾഡൻ കളർ.
അതല്ലേ? അതെ, ആ അവൾക്ക് ഗോൾഡൻ കളറാ. ആ നിങ്ങൾ ഗോൾഡൻ കളർ.
നെഞ്ചത്തൊക്കെ വെച്ചിരിക്കണേ.
നെഞ്ചത്ത് ഹൃദയമൊക്കെ വെച്ചിട്ടുള്ളൂ.
എന്ത് ഉപ്പാണ് ഇട്ടിരിക്കുന്നത് കുട്ടി? പ്രശ്നം പറഞ്ഞിട്ടില്ല ഞാൻ പെരുന്നാളിന്റെ ആയിക്കോട്ടെ.
ഉണ്ടാക്കിയതോ?
ആ ഷൂ നോക്കടാ, കുട്ടിന്റെ ബേബിയുടെ ഷൂ നോക്കിയാ.
അപ്പോ എവിടെ നിക്കണേ?
അപ്പൂസ് എമ്പിണ്. അപ്പൂസ്
വീട്ടിക്ക് വന്നപ്പോ വല്യ ഇതില്ല.
കുപ്പിയിട്ടിട്ടുണ്ട്.
ആ കുപ്പിയിലുണ്ട്, കയ്യിലാ കുപ്പിയിലിട്ടോ.
അപ്പൊ നമ്മള് പട്ടാമ്പി വീട്ടുകാരും പിന്നെ സെക്യൂരിറ്റി നമ്മള് തൂത വീട്ടുകാരും അങ്ങനെയാണ് കേട്ടോ ഫംഗ്ഷന് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനും ജാസ്മിയൂട്ടിയും ഞങ്ങളൊരു ഒരുമിച്ചെത്തി. നജിത്തിയും അളിയനൊക്കെ കുറച്ച് കഴിയുമ്പോൾ എത്തും. സിനിമകളും ഐഷുട്ടിയൊക്കെ ഉണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സുലൂക്കും ഇന്നുമോൾക്കും വരാൻ പറ്റിയിട്ടില്ല കേട്ടോ. അവർക്ക് അന്ന് വേറെന്തോ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, അങ്ങനെ അവർ വന്നിട്ടുണ്ടായിരുന്നില്ല. ഷൈത്താന്റെ ബേബിന്റെ ഡ്രസ്സ് പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് അവർ ഡിസൈൻ ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. അപ്പൊ അതിന്റെ പേജൊക്കെ ഷൈത്താന്റെ വ്ളോഗിൽ ഉണ്ടാവും, അതിന്റെ ഡീറ്റെയിൽസ് എനിക്കറിയില്ല. നല്ല ഭംഗിയുണ്ടായിരുന്നു, ക്യൂട്ട് ഉടുപ്പായിരുന്നു. കാണുമ്പോൾ തോന്നും കുട്ടിക്ക് ഭയങ്കര അസ്വസ്ഥത ഉണ്ടാവും, ചൂടെടുക്കുമെന്നൊക്കെ. പക്ഷെ അങ്ങനെ ഒന്നുമില്ല, ഉടുപ്പിന്റെ ഉള്ളിൽ ഭയങ്കര സോഫ്റ്റാണ്, പുറമെ ആ ഒരു ഹേർട്ട് ഇങ്ങനെ പൊന്തി നിൽക്കണമെന്നേ ഉള്ളൂ. കുട്ടി വന്നപ്പോ മാറ്റങ്ങളുണ്ട്. ഇതൊക്കെ ഞാൻ കുറച്ച് കഴിയൂലേ. അപ്പൊ ബേബിന്റെ നാൽപ്പതായതുകൊണ്ട് അറവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മുടി പിന്നെ കുറച്ച് മുന്നേ അവൾക്ക് കളഞ്ഞതുകൊണ്ട് ഇന്ന് മുടി കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം അന്നത്തെ ബീഫൊക്കെ ഇങ്ങനെ വരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് ചുള്ളിലൊന്നും ടേസ്റ്റ് നോക്കിയതാ. അപ്പൊ നമ്മൾ സുലു എന്തായാലും വരാൻ പറ്റാത്തതുകൊണ്ട് തന്നെ വീഡിയോ കോൾ വിളിച്ചിരിക്കായിരുന്നു ബേബിനെയും എത്താനൊക്കെ കാണാൻ വേണ്ടിയിട്ട്. നെഞ്ചത്ത് ഹൃദയം.
ഹൃദയം ഓളെ ചിറകും കാല് കാല രസം കാല് കാല് കണ്ടോ? ഷൂസ് കണ്ടോ? ഷൂസ്.
അങ്ങനെ ഞങ്ങള് ജ്യൂസൊക്കെ കുടിച്ച് യാമിക്കുട്ടിനെ കണ്ടിട്ടൊക്കെ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എല്ലാരും വന്നിട്ടുണ്ട്. ഷൈത്താന്റെ ഇവിടുത്തെ വീട്ടിലത്തെ എല്ലാ കുടുംബക്കാരും ഉണ്ട്.
ഷെയ്ഡാമനെ കാണുന്നുണ്ട്.
ആ ഷൈതമ്മ ഇടയ്ക്ക് വെച്ച് ആദ്യത്തെ ട്രിപ്പ് കഴിക്കാൻ ഞങ്ങൾ കഴിക്കാൻ പോകണം. പിന്നെ നജിത്തെയും അളിയനൊക്കെ വരാനുണ്ട് കേട്ടോ. അതുപോലൊക്കെ വെയിറ്റിങ്ങിലാണ്. എന്നിട്ട് വേണം ഫുഡ് കഴിക്കാൻ. നല്ല ബീഫ് ബിരിയാണി ബീഫ് വരട്ടിയത്. അതത് വേഗം പൊക്കെ, ചോറ് കഴിക്കാൻ വിളിക്കണ്ട ആസുട്ടാ.
അതാ അതിനെ
കണ്ണട വെച്ചിരുന്നല്ലോ.
അളയാ സ്ഥലമുണ്ട്. അങ്ങനെ പിന്നെ അവർ കൂടി വന്നു. ബേബിനൊക്കെ കണ്ടതിന് ശേഷം പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയിട്ടോ. ഫുഡ് പിന്നെ എല്ലാവർക്കും മുകളിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ പിന്നെ എന്തെങ്കിലും ഫംഗ്ഷൻ ആകുമ്പോൾ എപ്പോഴും അങ്ങനെ മുകളിൽ അത്രയും വലിയൊരു ഹാളുള്ളതുകൊണ്ട് സുഖമായിട്ട് എല്ലാവർക്കും ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സ്പേസ് ഉണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും പോയി നല്ല അടിപൊളി ബീഫ് ബിരിയാണി, ബീഫ് വരട്ടിയതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം മുകളിൽ എ സി വെച്ചോണ്ട് കേട്ടോ നല്ല സുഖമുണ്ട്. മറ്റേത് ഈ ചൂടത്ത് നമുക്ക് ഇത്രയും പേർക്ക് അവിടെ ഇരിക്കാൻ കഴിയില്ലല്ലോ. അപ്പം നല്ല സുഖമായിട്ട് ഫുഡൊക്കെ കഴിച്ചു. ഇനി അത് കഴിഞ്ഞിട്ട് വേണം ബേബിൻ്റെ ഓർണമെന്റ്സ് കെട്ടുന്ന ആ ഒരു ചടങ്ങ് ഉണ്ടാക്കി. എന്താ ഐഷുട്ടിന്റെ ഫോട്ടോഷൂട്ട് അവിടെ?
ഐസുട്ടിന്റെ ചെറിയൊരു ഫോട്ടോഷൂട്ട്.
ഐഷുട്ടിന്റെ ഫോട്ടോഷൂട്ടാ? ബേബി കൊടുക്കുന്ന ഗിഫ്റ്റ് ഉണ്ട്, എടുത്തിട്ട് വാ. ഒരു വൈറ്റ് ഇല്ലേ? അല്ല, ഒരു വൈറ്റ് കവർ ഉണ്ടല്ലോ.
ഇതെന്താ?
അതല്ല, അപ്പുറത്താ.
ഇതാണ്.
ആ അതെ, പണ്ടൊക്കെ ഇട്ടാണ് കുട്ടിക്ക് അമ്മായി വായോ.
ആകെ കൂടിയുള്ള അമ്മായി എവിടെ?
സ്വർണം കെട്ടാൻ പോവാണ് ട്ടാ. അപ്പൊ കുട്ടിക്ക് സ്വർണം കെട്ടാൻ പോവാണേ.
സ്വർണ്ണം വേണ്ട. കൊള്ളില്ലെങ്കിൽ കിട്ടും.
അതിന്റെ വകയുണ്ടടി. അങ്ങനെ ഇട്ടു. ഓളാണെങ്കിൽ അത് കൂട്ടി പിടിച്ചിക്ക.
ഇത് കിട്ടുന്നത്
അത് ഞാൻ അത് വേറെ സാധനമാണ്.
അല്ല, അയിമത്തെ മാറ്റിയോ?
പെണ്ണെ ഒന്ന് ലൂസാക്ക്. ആ കുട്ടിയുടെ വിരല് പേടിച്ചുകള്.
സഹായിച്ചാലോ? തള്ളാവരല് റെഡിയായോ? ഇതാ.
അതാ എന്നെ പിടിച്ചു. മമ്മ ഇതിട്ടെ മോതിരൊക്കെ പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ. ഓ, മോതിരം നല്ല വലുതല്ലേ? എന്നാലും ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ ഉണ്ട് അമ്മായിമ്മ.
മൈലാഞ്ചിയൊക്കെ ഉണ്ടേ.
എന്നാ ഇനി വലുതായിട്ട് ഇട്ടോളണ്ടി.
പാർട്ട്ണറിനും കൂട്ടെ.
ആ തന്നെ നല്ല കുട്ടിയായിട്ട്. ഇനിയിപ്പൊ കയ്യുമ്മക്ക് പോവാ.
ഇനിയുണ്ടോ? ഇനിയുണ്ടോ?
ആ കുട്ടിനെ മേടിച്ചാ
കുട്ടിക്കുള്ള
അണക്കില്ലതാണെന്ന്. കുട്ടിക്കില്ലൊക്കെ നമ്മൾ കൊടുത്തില്ലേ?
ഞങ്ങൾ ഓഹോ, വേറെ സർപ്രൈസ് കളിക്കുന്നുണ്ടോ?
സന്തോഷം കൊണ്ട് കണ്ണും കാണാൻ.
എവിടെ തുറക്കണ്ടെന്ന് അറിയണില്ല. എന്താ കുട്ടിന്റെ പണ്ടൊക്കെ ഇട്ടതിന്റെ ഇടയിൽ കൂടി. ഓ, നോക്കട്ടെ.
ഇതൊക്കെ എപ്പോഴാ ഒപ്പിച്ച്?
ഭയങ്കര സ്വർണ്ണം തന്നെയല്ലേ ഫാൻസി.
സ്വർണ്ണ.
അയ്യോ, അതെന്താ ഓണത്തിന്റെ ഇടയ്ക്ക് ഫുഡ് കച്ചവടം നടത്തുന്നുണ്ടോ നിങ്ങള്?
ഇത് ഓണത്തിനടക്ക് ഞമ്മക്കൊരു കുട്ടീനെ ഗിഫ്റ്റ് തന്നാലോ? അപ്പൊ നമ്മൾ ഓണത്തിന് ഗിഫ്റ്റ് കൊടുക്കണ്ടേ?
അതടിപൊളി,
അതാണ്. എന്നാ നീക്കുന്ന ഇത് നീക്ക.
അത് കലക്കിട്ടാ. നമുക്ക് കിട്ടിയടി, മമ്മക്കൊരു സർപ്രൈസ് കിട്ടി.
ഇനിയിപ്പോ അനക്ക് മാത്രല്ല ട്ടോ.
ആ, നിനക്ക് മാത്രല്ല കേട്ടോ, മമ്മക്കുണ്ട്.
ആര്?
അയ്യവാ,
ഞാൻ ഇന്ന തന്നെ.
I appreciate ചെയ്യുന്നല്ലേ.
സക്കീർ കാക്ക് ഇനി ഒരു പൊന്തൂവലും കൂടി.
ആ ആ ഈ ഗിഫ്റ്റ് കൊടുത്തതിനുള്ള ഗിഫ്റ്റാണത്, അതിനുള്ള സമ്മാനാണല്ലോ.
ഇതിനുള്ള ഗിഫ്റ്റ്, ഇതിനുള്ള സമ്മാനാണ്.
എന്നാക്കട്ടെ സമ്മാനം. അയവാ, അടിപൊളി. ആ നല്ല പാകത്തിന് കിട്ടും ചെയ്തേക്കണ്.
ആ,
രാത്രി അറിയാതെ അളവൊക്കെ എടുത്ത് പോയിണ്.
എന്താ അളവ് എങ്ങനെ കിട്ടിന്നൊക്കെ ചോദിച്ചാ എന്താ പറയാ?
എന്ത് ഭാര്യയുടെ കയ്യിന്റെ അളവ് ആന്ന്.
പത്തിരുപത്തഞ്ച് വർഷത്തോളായില്ലേ, പിന്നെ എന്താ അളവിന് പഞ്ചോ? അവിടെ കരയുന്നുണ്ടോ?
എന്താ സന്തോഷം കണ്ടിട്ട് വേറെ നടക്കണ്ടോ.
എന്നാ അത് ഇങ്ങോട്ട് വാ, എന്നാ അനക്ക് ഊരി തരാം, ഇങ്ങോട്ട് വാ. എന്താ ആ, എന്നാ ഇജ്ജ് എടുത്തോ.
ഇതെടുത്തോളാ.
എനിക്ക് മാത്രം
എങ്ങനെ ഷൈത്താക്ക് തരാം അടിപൊളി സർപ്രൈസ്
ആ
അല്ല, ഇനി ചിലപ്പോ ഒന്നുകൂടി നൂറുള്ളൂ.
കിട്ടി.
ആ
പക്ഷെ ഇത് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന കേട്ടോ, മറ്റേ പാർട്ടി വെയർ പോലത്തെ അല്ല അല്ലേ? ഡെയിലി യൂസ് ചെയ്തൂടെ?
ആ ചെയ്യാം.
ഉം, നല്ല രസമുണ്ട്. കോയിൻ ഇങ്ങനെ തൂങ്ങിയതാണ് അധികം കാണാറല്ലേ?
ആ ഞാൻ പറയാറുണ്ട് കോയിന്റെ
ആ തൂങ്ങി തൂങ്ങി ഇങ്ങനെ നിക്കണേ.
ആ, ഓളിന്നോട് ഇടക്ക് ആദ്യമൊക്കെ ഞാൻ പറഞ്ഞു കോയിന്റെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അല്ലേ ഓള്
ആ കോയിന്റെ
പക്ഷെ ഞാന് ഒരു ഭാഗത്ത് കോയിനും റോസാപ്പൂവും
ആ പറഞ്ഞില്ല.
ഉം
ഒരു മറ്റേ ഭാഗത്ത് കതിരും അങ്ങനെ പറഞ്ഞു അതിന്റെ ചിഹ്നങ്ങള്.
ഒരു ഭാഗത്ത് റോസാപ്പൂ, ഒരു ഭാഗത്ത് കതിരു. ആ പക്ഷെ ഇതില് നോട്ടെ, ഓ ഒരു
പക്ഷെ രണ്ടും പിന്നെ റോസാപ്പൂവായി.
ആ രണ്ട് പത്ത്.
ഭാഗത്ത് ചിഹ്നം വരെ വെറുതെ ഇങ്ങനെ ഇരുന്നോ എന്തെങ്കിലും തടഞ്ഞപ്പോ
അങ്ങനെ പറ്റുന്ന ഓന്റെ കയ്യുമ്മേതാ വജ്രം.
നിങ്ങൾ കൊണ്ടായാലോ മെല്ലെ തട്ടിക്കൊണ്ടാ.
ഷെഫ്കുട്ട മരത്തൊക്കെ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ എന്താ എനിക്ക് വേറെ തരാനുള്ളല്ലേ ഷെഫ്കുട്ട, ഇതെല്ലാം എന്റേത്.
അല്ല, നിങ്ങളുടെ തട്ടിക്കൊണ്ടായാലോ.
നമുക്ക് രണ്ടൊക്കെ ഒന്ന് കറങ്ങിട്ട് വരാം. എന്താ രണ്ട് ഗ്ലാസ് പായസം കുടിക്കേ?
കിട്ടിയ
ആ ആ നന്നായി പോയി. മുത്തം തരട്ടെ. അപ്പോഴേ കുട്ടിന്റെ ആഭരണം കെട്ടലൊക്കെ കഴിഞ്ഞു, അവളെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് വിവസ്ത്രയാക്കി ഒന്ന് സുഖമായിട്ടിരിക്കുകയാണ്. ഞങ്ങൾ കുറച്ചേരം നല്ലൊന്ന് റെസ്റ്റ് ചെയ്യട്ടെ കേട്ടോ. അതെ, ഞാൻ വീഡിയോയിൽ വരുമ്പോ മാത്രമല്ലേ കാണുള്ളൂ. ഇനി ഞങ്ങളെ റെസ്റ്റിംഗ് ടൈമാണ്.